ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീഗുരുഭ്യോ നമ. ഗുരുഭ്യോ നമ. സൂര്യാദിസർവഗ്രഹേഭ്യോ നമ. ശ്രീദുർഗ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:39 PM ശനി തൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമായ കുംഭൻ രാശിയിൽ നിന്നും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ സംക്രമം കൊണ്ട് ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണദോഷ ഫലാനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നതിൻ്റെ ഭാഗമായി ചെയ്യുന്ന ഈ എപ്പിസോഡിൽ മേടൻ രാശി, മിഥുനൻ രാശി, കന്നിരാശി, ധനുരാശി ഈ നാല് രാശികളുടെയും ഫലങ്ങൾ പറഞ്ഞു വെക്കുന്നു. അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ ഭാഗം ചേർന്ന മേടൻ രാശിക്കാർക്ക് 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:39 PM മുതൽ ഏഴര ശനി കാലഘട്ടം തുടങ്ങുകയാണ്. ശനി ആയുസിൻ്റെയും മരണത്തിൻ്റെയും ഭയത്തിൻ്റെയും സ്ഥാനഭ്രഷ്ടിൻ്റെയും ദുഃഖത്തിൻ്റെയും അപമാനത്തിൻ്റെയും രോഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും അപവാദം, പാപപ്രവൃത്തികൾ, ആപത്ത്, മോശം സംസർഗങ്ങൾ, കാരാഗ്രഹവാസം, ബന്ധനം ഇവയെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. എന്നാൽ ജാതകപ്രകാരം ശനി തൻ്റെ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ മൂലത്രികോണ രാശിയിലോ ഇഷ്ടഭാവങ്ങളിൽ ഒക്കെ ജാതകപ്രകാരമൊക്കെ നിന്നാൽ ശനി ഈ പറഞ്ഞ ദോഷഫലങ്ങളെക്കുറിച്ച് ഇഷ്ടരാശിയുടെ അഭിവൃദ്ധമായ ഫലങ്ങൾ ശനി നൽകുന്നൊരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ മേടൻ രാശിക്കാരുടെ ഫലം പറഞ്ഞു വെക്കട്ടെ. അശ്വതി, ഭരണി, കാർത്തികയുടെ അധികാൽഭാവം ചേർന്ന മേടൻ രാശിക്കാർക്ക് മുന്നേ പറഞ്ഞതുപോലെ ഏഴര ശനി കാലഘട്ടം തുടങ്ങുകയാണ്. ഏഴര ശനി കാലഘട്ടം തുടങ്ങുമ്പോൾ പ്രത്യേകം ഈ മേടൻ രാശിക്കാർ അഥവാ മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ശനി ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ് സഞ്ചരിക്കുന്നത്. മേടൻ രാശിയുടെ 12-ാമത്തെ രാശിയായ മീനൻ രാശിയിൽ ശനി വരുന്നതോടുകൂടി തന്നെ ഏഴര ശനിയുടെ തുടക്കം വന്നു ചേരുകയാണ്. അപ്പോൾ ഈ ശനി ഒരു രാശിയിൽ 2.5 വർഷം സഞ്ചരിക്കുമ്പോൾ മേടൻ രാശിയിൽ 12-ാമത്തെ രാശിയായ മീനൻ രാശിയിൽ 2.5 വർഷം, പിന്നീട് ജന്മരാശിയായ മേടത്തിൽ 2.5 വർഷം, പിന്നീട് ജന്മരാശിയായ മേടത്തിൻ്റെ രണ്ടാം രാശിയായ ഇടവത്തിൽ 2.5 വർഷം, അങ്ങനെ ഈ മൂന്ന് രാശിയിലും കൂടി 2.5 വർഷം വീതം സഞ്ചരിക്കുമ്പോൾ ഏഴര ശനി കാലഘട്ടമാണ്.
ഈ ഏഴര ശനി കാലഘട്ടത്ത് വളരെയധികം ദുഃഖങ്ങളും, പ്രത്യേകിച്ച് ഈ മേടൻ രാശിയുടെ 12-ൽ ശനി ഏഴര ശനി കാലഘട്ടം തുടങ്ങുന്ന മേടൻ രാശിക്കാർക്ക് ഒരു ദുഃഖ പരമ്പര തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള ധനച്ചെലവുകൾ, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങൾ, തൊഴിൽ നഷ്ടങ്ങൾ, പല പ്രതിസന്ധികളും വന്നു ചേരും. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും നമ്മൾ തന്നെ മടി, അലസത, തളർച്ച, അലംഭാവം, മനോഭാവം ഇതെല്ലാം നമ്മൾ തന്നെ വെച്ച് പുലർത്തി നമ്മുടെ തൊഴിൽ മേഖലയായാലും ഏതൊരു മേഖലയായാലും നമ്മളതിനെ ഒരു അലസ മനോഭാവം വെച്ച് പുലർത്തി അതിൻ്റെ ഒരു ഫലം നമ്മൾ ഇച്ഛിക്കുന്നതിനനുസരിച്ചൊരു ഫലം കിട്ടാതെ വരുന്നൊരു കാലഘട്ടത്തിലേയും കൂടിയാണ് പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ ജാതകത്തിൽ ശനി നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദോഷഫലങ്ങളൊന്നും ഉണ്ടാവാതെ സൽഫലങ്ങൾ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ശനിയുടെ ഈ ഏഴര ശനിയുടെ കാഠിന്യത കുറഞ്ഞ് കിട്ടുവാൻ സഹായിക്കുന്നതാണ്. പിന്നീട് ഈ ശനിമാറ്റം കൊണ്ട് മിഥുനൻ രാശിക്കാരുടെ ഫലം പറഞ്ഞു വെക്കുന്നു. മകയിരത്തിൻ്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന മിഥുനൻ രാശിക്കാർക്ക് അഥവാ മിഥുനക്കൂറുകാർക്ക് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ കണ്ടകശനി തുടങ്ങുകയാണ്. കാരണം മിഥുനൻ രാശിയുടെ 10-ാമത്തെ രാശിയായ മീനൻ രാശിയിൽ ശനി 10-ൽ സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി കാലഘട്ടം. ഈ കാലഘട്ടം അല്പാൽപം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, ധനനാശം, വീട് വിട്ടുള്ള താമസം, അന്യദേശത്ത് പോയി താമസിക്കേണ്ടി വരിക, കൂടാതെ തൊഴിൽ തടസ്സങ്ങൾ, നമ്മൾ ചെയ്യുന്ന നല്ലതോ ചീത്തതോ ആകട്ടെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരു കാലഘട്ടം കൂടിയാണ് ഈ കണ്ടകശനി കാലഘട്ടം സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ മറ്റു മേഖലകളിൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളും ധാരാളം കഷ്ടതകളും യാത്രാക്ലേശങ്ങളും തന്മൂലം ഉറക്കമില്ലായ്മ, ഭക്ഷണ സൗഖ്യമില്ലായ്മ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങൾ, കൂടാതെ വിവാഹം ആലോചിക്കുന്ന സ്ത്രീകൾക്കൊക്കെ വിവാഹം നടക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ഈ കണ്ടകശനി കാലഘട്ടം. വിവാഹം നടക്കാനുമൊക്കെ സാധ്യത, കണ്ടകശനി കാലഘട്ടത്തിൽ വിവാഹം നടക്കാൻ സാധ്യതകൾ കൂടുതലാണ്. വാഹനം വാങ്ങാനും വാങ്ങിയ വാഹനത്തിന് എന്തെങ്കിലും കേടുപാടുകളോ ഒക്കെ വന്ന് മനക്ലേശങ്ങളുണ്ടാവാനുമൊക്കെ ഈ കണ്ടകശനി കാലഘട്ടത്തൊക്കെ ഇടവരും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ തന്നെ ഗൃഹനിർമ്മാണം തുടങ്ങുന്നതും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചവർക്കും അല്പാൽപം തടസ്സങ്ങളോ ഗൃഹനിർമ്മാണം തുടങ്ങുകയും അതുമായി ബന്ധപ്പെട്ട ക്ലേശാനുഭവങ്ങളും മനക്ലേശങ്ങളുമൊക്കെ വരുന്നൊരു കാലഘട്ടം കൂടിയാണ് എന്ന് മിഥുനൻ രാശിക്കാരുടെ ഫലത്തെ സൂചിപ്പിക്കട്ടെ.
പിന്നീട് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ശനിമാറ്റം കൊണ്ട് പിന്നീട് ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ചേർന്ന കന്നിരാശിക്കാർക്കാണ് കണ്ടകശനി തുടങ്ങുകയാണ്. അന്നേ ദിവസം മുതൽ 2.5 വർഷക്കാലത്തേക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. ഈ കാലഘട്ടം കുടുംബത്തിലെ കലഹങ്ങൾ, മുന്നേ പറഞ്ഞതുപോലെ വീട് വിട്ടുള്ള താമസം, പരദേശഗമനം, വിവാഹം നടക്കുന്ന കാലമാണെങ്കിൽ കൂടി അല്പാൽപം പ്രതിബദ്ധതകൾ, ഏതെങ്കിലും തരത്തിൽ സഞ്ചാരക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, മന്ദത, അലസത, എല്ലാത്തിലും ഒരു അലസ മനോഭാവം, കൂടാതെ മുൻകാലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒത്തുചേരാൻ കഴിയില്ല, ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ദമ്പതികൾക്ക് ചിലപ്പോൾ ഈ 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി കന്നിരാശിയുടെ ഏഴാമത്തെ രാശിയായ മീനൻ രാശിയിൽ വരുമ്പോൾ വിവാഹ കുടുംബജീവിത കലഹങ്ങൾ ഒക്കെ ഉണ്ടാവാനും ഡിവേഴ്സ് മുതലായ കാര്യങ്ങളിലേക്കൊക്കെ പോകാനും ഇനി ഒത്തുപോകില്ല എന്ന് വിചാരിക്കാൻ സാധ്യതയൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത് എന്ന് സൂചിപ്പിച്ചു. പിന്നീട് ഈ ശനിമാറ്റം കൊണ്ട് 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:39 ശനിമാറ്റം കൊണ്ട് ധനുരാശിക്കാരുടെ ഫലവും കൂടി പറഞ്ഞു വെക്കുന്നു. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യകാൽ ഭാഗം ചേർന്ന ധനുരാശിക്കാർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. അഥവാ രാശിയുടെ നാലാമത്തെ രാശിയായ ധനുരാശിയുടെ നാലാമത്തെ രാശിയായ മീനൻ രാശിയിൽ ശനി 2025 മാർച്ച് 29-ാം തീയതി ശനി രാശി പകരുമ്പോൾ കണ്ടകശനി തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. നാലിൽ ശനി നിന്നാൽ മാതാവിന് അരിഷ്ടതകൾ, കുടുംബത്തിൽ കലഹങ്ങൾ, എല്ലാവരോടും കലഹങ്ങൾ, ധനപരമായ നാശങ്ങൾ, ചില വിഷയങ്ങളിൽ നമുക്ക് തിരിച്ചടികൾ, തോൽവി, പരാജയങ്ങൾ വന്നു ചേരുക, തന്മൂലം മനഃശാന്തി കുറവ്, കേസ് വഴക്കുകളിൽപ്പെട്ട് ഉണ്ടാകുന്ന ധാരാളം ധനനഷ്ടങ്ങൾ, മാതാവിന് അരിഷ്ടത, വാഹന സംബന്ധമായിട്ടുള്ള നാശങ്ങൾ, വീട്ടിൽ വളർത്തുന്ന നാൽക്കാലികളായിട്ടുള്ള മൃഗങ്ങൾക്ക് പശു, പൂച്ച, ആട് മുതലായ നാൽക്കാലി മൃഗങ്ങൾക്ക് നാശം, കൂടെ കൂടെ ദുരിതങ്ങൾ വർദ്ധിച്ചു വരുന്നത് പോലെയുള്ള അവസ്ഥകൾ. കണ്ടകശനിക്കാലമാണല്ലോ, വീട് വിട്ടുള്ള താമസം, പല കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കേണ്ടി വരിക, മറ്റുള്ളവരുടെ പഴികൾ കേൾക്കേണ്ടി വരിക, ഇതെല്ലാം ഫലമായിരിക്കും. എല്ലാത്തിനോടൊരു അലസ മനോഭാവിത വെച്ച് പുലർത്തും ഈ കാലഘട്ടം. എന്നാൽ ഒന്ന് സൂചിപ്പിക്കട്ടെ, ഇത് തികച്ചും ഗോചരഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ശനി ബലവാനാണ്, ശനി ഇഷ്ടസ്ഥാനത്താണ്, നല്ല രാശികളിലാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ശനിയുടെ സൽഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. കൂടാതെ കണ്ട ശനി, ഏഴര ശനി, അഷ്ടമശനി മുതലായ വരുന്ന വ്യക്തികൾക്ക് ശനി ജാതകത്തിൽ നല്ല പ്രകാരത്തിലാണ് നിലയുറപ്പിച്ചതെങ്കിൽ ശനിയുടെ ദോഷത്തിൻ്റെ കാഠിന്യത കുറയുകയും നമ്മൾ എടുക്കുന്ന വ്രതങ്ങളോ അനുഷ്ഠാനങ്ങളോ ജപങ്ങളോ മറ്റിത്യാദികളായ എല്ലാ തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾക്കും ഫലം കിട്ടുന്നതുമാണ്. ഈ കണ്ടകശനി കാലഘട്ടത്തും ഏഴരശനി കാലഘട്ടത്തും അഷ്ടമശനി കാലഘട്ടത്തും ഒക്കെ ചെയ്യാൻ കഴിയുന്നത് ഏറ്റവും ഉത്തമമായ പരിഹാരം എന്ന് പറഞ്ഞാൽ അതീവ ശ്രദ്ധാലുവായിരിക്കുക. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും സത്യസന്ധതയും നീതിയും പുലർത്തണം. കാരണം ശനി കർമ്മഫലാനുഭവങ്ങൾ തരുന്നവനാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു വെക്കട്ടെ. അപ്പോൾ ശനി ഇവിടെ കർമ്മഫലാനുഭവ തരുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും ശരിയാണ്, ഈ ശനിയിൽ തന്നെ നമ്മളത് അനുഭവിച്ച് തീർക്കേണ്ടി വരും. കാരാഗ്രഹവാസമൊക്കെ ഏതെങ്കിലും തരത്തിൽ വന്നോ എന്ന് ഭവിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയൊക്കെയാണ്. ശനി ബന്ധനകാരകനാണല്ലോ. കാരാഗ്രഹവാസം, ബന്ധനം മുതലായവയെല്ലാം ശനിയുടെ കാലഘട്ടത്തിൽ വന്നുചേരുന്നതാണ്. പ്രത്യേകിച്ച് ആപത്തുകൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരിച്ചടികൾ, ആപത്തുകൾ, ഇതെല്ലാം ശനി തരുന്നൊരു ഗ്രഹമാണ്. എന്നാൽ ശനിയെ വേണ്ടുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ വ്രതം നോറ്റ് ഭക്തിയോടും ഈശ്വരവിശ്വാസത്തോടും കൂടി പോയാൽ അതിൻ്റെ ഗുണം ഈ ശനികാലത്ത് നിങ്ങൾക്കുണ്ടാകും. ദോഷഫലങ്ങൾ തീർച്ചയായും കുറയുകയും ചെയ്യും. ഹനുമാൻ സ്വാമിക്ക് കഴിയുന്നത്ര പൗർണമി ദിവസം അവൽ നിവേദിക്കുക, ശാസ്താവിന് കരിക്കഭിഷേകം നടത്തുക പക്കാ പിറന്നാൾ ദിവസം. ഇതൊക്കെ ഉത്തമമായ പരിഹാരങ്ങളാണ്. ഏതെങ്കിലും മുഖേന നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് ജാതകമെല്ലാം പരിശോധിച്ച് വേണ്ടുന്ന ദശാസന്ധിക്കുള്ള പരിഹാരങ്ങളും ഇപ്പോൾ ഉള്ള ശനിദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. എല്ലാവർക്കും സർവേശ്വരൻ നല്ല ഫലങ്ങൾ തരട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. നമസ്കാരം.